ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സോയ വരട്ടാണ്. അതായത് ബീഫ് പോലും മാറി നിൽക്കും, അത്ര ടേസ്റ്റിയായിട്ട് നമുക്ക് സോയ വരട്ട് എങ്ങനെ അതാണ് തയ്യാറാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മുടെ സോയ വരട്ട് റെഡിയാക്കാനായിട്ട് കുറച്ച് വെള്ളം ആദ്യമേ വെച്ച് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക, ആവശ്യമുള്ള ഉപ്പിടുക. ഒന്ന് ഇളക്കിയതിന് ശേഷം 1 കപ്പ് സോയയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ഇതിലേക്കിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ബോയിൽ ചെയ്തെടുത്ത് അത് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിൻ്റെ അഴുക്ക് കളഞ്ഞേച്ച് വേണം നമുക്കെടുക്കാനായിട്ട്. ഇതിനായിട്ട് ഒരു മസാല തയ്യാറാക്കാനുണ്ട്. ഇത്രയും മസാല നമ്മളിതിന് ഉപയോഗിക്കുന്നുള്ളൂ. ഇത് 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, 2 ഏലക്ക, 1 ടീസ്പൂൺ പെരുംജീരകം. ഇത് നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. വറുത്ത് തണുത്ത് കഴിഞ്ഞിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ മസാലയും തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിൽ ജാറിലെടുത്തൊന്ന് പൊടിച്ചെടുക്കാം. ചങ്ക്സ് എല്ലാം നന്നായിട്ട് ബോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റോളം നമ്മൾ വെച്ചിരുന്നു. ഇനി ഇതൊന്ന് സ്ട്രെയിനറിലേക്ക് മാറ്റാം. നമ്മൾ സോയ വരട്ടിയെടുക്കാനായിട്ട് ആദ്യം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് 5 വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ടാണ് 5 എണ്ണം എടുത്തിരിക്കുന്നത്, അല്ലെ ഒരു 3 എണ്ണം മതി. ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു അര കപ്പ് തേങ്ങാക്കൊത്ത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സവോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതൂടെ ചേർക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. സോയക്ക് ചേർത്തിട്ടുണ്ട്. ഈ സവോളയ്ക്ക് ആവശ്യമുള്ളത് മതി. ചെറിയൊരു തക്കാളി കൂടെ ചേർക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് സ്വല്പം പൊടികൾ ചേർക്കാനുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല, കുരുമുളകും ജീരകവും പെരുംജീരകവും എല്ലാം കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ മസാല. നമുക്ക് കുരുമുളകിൻ്റെ പൊടിയാണ് ഇതിന് കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ടത്. അതാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചിരിക്കുന്നത്. വേറെ കൂടുതൽ മസാലയൊന്നും നമ്മളിതിന് ചേർക്കുന്നില്ല. സബോളയൊക്കെ ഒരു നന്നായിട്ട് വഴന്നിട്ടുണ്ട്, പൊടികളും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത് ഈ സോയ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതും കൂടി ഇതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം.
നമ്മുടെ സോയ വരട്ട് കണ്ടോ? ബീഫ് വരട്ട് മാറി നിൽക്കും. അത്രയ്ക്കും ടേസ്റ്റും നല്ല ഭംഗിയാണ് കാണാൻ. റെഡിയായി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സോയ വരട്ട് റെഡിയായിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നോക്കിക്കേ, നമ്മുടെ ബീഫ് വരട്ടിയതുപോലെ മാറി നിൽക്കും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. വെജിറ്റേറിയൻസിനായാലും നോൺ വെജിറ്റേറിയൻസിനായാലും സുഖമായിട്ട് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ് സോയ വരട്ട്. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.